അടുത്തുള്ള കുളത്തിലോ പുഴയിലോ പോയി കുളിക്കട്ടെ എന്ന് ചോദിച്ചാൽ അനുവദിക്കാതിരിക്കുക, എല്ലാം നിറഞ്ഞു കവിയുന്ന അവസ്ഥയാണ്. അതിനുള്ള ഏറ്റവും വലിയ ദുരന്തകരമായൊരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു. കോഴിക്കോട് കൊയിലാണ്ടിയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥി മുങ്ങി മരിച്ചിരിക്കുന്നു. കോഴിക്കോട്ട് നിന്ന് അബിന ബി ചേരുന്നു. അബിന, ആരാണ് മരിച്ചത്? ആ വിദ്യാർത്ഥിയുടെ പേരെന്താണ്? എത്ര വയസ്സാണ്? എപ്പോഴായിരുന്നു സംഭവം?
MS സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് പ്രദേശത്ത് കനത്ത മഴയാണ്. ഈ കഴിഞ്ഞ 4 മണിക്കൂറിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വൈകിട്ട് 5:30 നിയാസും അതുപോലെ തന്നെ നിയാസിന്റെ സുഹൃത്തുക്കളായ മറ്റു 3 പേരും ഇവിടെ കൊയിലാണ്ടി കൊല്ലം ചിറയിൽ കുളിക്കാൻ ഇറങ്ങിയത്. ഈ കുളിക്കുന്നതിനിടെ വിദ്യാർത്ഥി കുഴഞ്ഞു പോയിട്ട്
ഈ നിയാസ് എന്ന് പറയുന്നത് ഏത് സ്വദേശിയാണ്?
മൂടാടി വെള്ളറക്കാട് സ്വദേശിയാണ് നിയാസ്. നിയാസ് മൂടാടി മലബാർ കോളേജിലെ ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. ഈ 4 പേരും കോളേജ് കഴിഞ്ഞ ശേഷം കുളിക്കുന്നതിനായി ഈ കൊല്ലം ചിറയിലേക്ക് കുളിക്കാനായി എത്തിയതായിരുന്നു. ഇതിനിടെ വിദ്യാർത്ഥി കുഴഞ്ഞു പോവുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുഴഞ്ഞു പോകുന്ന വിദ്യാർത്ഥിയെ കരക്കെത്തിക്കാൻ മറ്റു വിദ്യാർത്ഥികൾ ശ്രമിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. തുടർന്ന് വിദ്യാർത്ഥികൾ നാട്ടുകാരെ വിവരം അറിയിക്കുകയും നാട്ടുകാരെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും നിയാസിനെ കണ്ടെത്താനായില്ല. പിന്നീട് നാട്ടുകാർ പോലീസിനെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും വിദ്യാർത്ഥിയെ കണ്ടെത്തുന്നതിന് ഫലം കണ്ടിരുന്നില്ല. പിന്നീട് സ്കൂബ ടീമിനെ വിവരം അറിയിച്ച് സ്കൂബ ടീം നടത്തിയ പരിശോധനയിലാണ് 7 മണിയോടുകൂടി നിയാസിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇനി നിയാസിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതോടൊപ്പം തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയാണ്, റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കൊയിലാണ്ടി
ആ മഴയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് അബിന, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ ഉള്ളത് ഒരു കുളം ആയിട്ടല്ല തോന്നുന്നത്, അത് അത്രയധികം വലിപ്പമുള്ള ഒന്നായിട്ടാണ് ദൃശ്യങ്ങളിൽ മനസ്സിലാക്കുന്നത്. അതൊരു പൊതു കുളമാണോ? അത്രയധികം വലിപ്പമുള്ളത് കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ബനേഷ്, ഇത് പിഷാരിക്കാവ് ക്ഷേത്രക്കുളമാണിത്. ഈ ക്ഷേത്രക്കുളത്തിലേക്ക് നിരവധി ആളുകളാണ് എത്താറുള്ളത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും ഈ ഒരു ചിറയിൽ വന്ന് കുളിക്കാറുണ്ട്. ഈ ഒരു മഴ പെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകൾ എത്തുന്നത് വിലക്കിയിരുന്നു. ഇത്തരത്തിൽ നീന്തി കുളിക്കലെല്ലാം നിർത്തിവെച്ചിരുന്നു. ഈ ഒരു നീന്തലെല്ലാം നിർത്തിവെച്ച സാഹചര്യത്തിലും അതുപോലെ തന്നെ മഴയുടെ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഈ ഒരു മുന്നറിയിപ്പെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നത്. MS.
ശരി, ഒപ്പം തന്നെ അബിന, കോഴിക്കോട് ജില്ലയിലെ പൊതുവായിട്ടുള്ള അതിതീവ്ര മഴയെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഈ കുളത്തെക്കുറിച്ച് ചോദിച്ചത്. മഴ അതിശക്തമായിട്ട് തുടരുകയാണോ?
തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയാണ്. മലയോര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നഗരങ്ങളിലുമായി കഴിഞ്ഞ 4 മണിക്കൂറിലായി നിൽക്കാതെ ഇടതടവില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കോഴിക്കോട് ജില്ലയിലെ കോറി പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. ബീച്ചുകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങി വിനോദസഞ്ചാര മേഖലകളിലേക്കെല്ലാം സന്ദർശക വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മലയോര പ്രദേശങ്ങളിലെ സംബന്ധിച്ചിടത്തോളം മലയോര പ്രദേശത്ത് കഴിഞ്ഞ 8 മണിക്കൂറായി കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ, രാത്രി യാത്രകളെല്ലാം നിരോധിച്ചിട്ടുണ്ട്. രാത്രി യാത്രകളെല്ലാം ഒഴിവാക്കണം എന്നുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. MS.